ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഓണം സെലിബ്രേഷന് ആണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു യൂട്യൂബ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്, വി ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഒരു യൂട്യൂബേഴ്സിൻ്റെ ഒരു ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ അത് നടക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിലമ്പൂർക്ക് എത്തുന്നതിൻ്റെ മുന്നേ ഉണ്ടല്ലോ വാ വാണിയമ്പലം എന്ന് പറഞ്ഞ സ്ഥലം. ആ വാണിയമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്ത് കസവ പാരഡൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ടിലാണ് കേട്ടോ, കസവ് പാരഡൈസ് എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ കയറി. അപ്പോൾ ഈ ഒരു ഹാളാണ് നമുക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഈ കൊത്തുപണികളും കാര്യങ്ങളും അതുപോലെ ഈ ചിത്രപ്പണികളും അതുപോലെ ആ ടേബിളൊക്കെ സെറ്റ് ചെയ്ത് കണ്ടാൽ തന്നെ അറിയാം, നല്ലൊരു വി ഐ പി ലുക്കാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ദില്ലുവിൻ്റെ ഡ്രസ്സ് കണ്ടില്ലേ, അതുപോലെ തന്നെ എൻ്റെ ഡ്രസ്സ് ഞാൻ ഇന്നൊന്ന് മാറ്റി പിടിക്കാൻ നിർത്തി. എല്ലാ ഓണത്തിനും ഞാൻ ചുരിദാറാണ്. അപ്പോൾ ധാവണി ആണ് കേട്ടോ ഞാൻ എൻ്റെ ഡ്രസ്സിങ് കണ്ടില്ലേ. അപ്പോൾ എനിക്ക് സാരി ചുറ്റാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ചുറ്റി തരാൻ ആരും ഇല്ല. അതുകൊണ്ട് ധാവണിയാകുമ്പോൾ പിന്നെ നമുക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ വിചാരിച്ചു. ഞാൻ ഷാൾ ഇട്ടിട്ടാണ് കേട്ടോ പ്രോഗ്രാമിന് വന്നത്. ഇവിടെ വന്നിട്ട് എൻ്റെ ഫ്രണ്ട് കേട്ടോ, അവളെ കൊണ്ടാണ്, ഷെൽന പറഞ്ഞിട്ടൊരു ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ അവളെ കൊണ്ടാണ് പിന്നെ ധാവണി ചുറ്റിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് ആ റിസോർട്ടിൻ്റെ മുൻവശമൊക്കെയാണ് കേട്ടോ, മുറ്റം ഒക്കെ ഉള്ള ആ ഒരു പുറത്തെ സീനറിയാണ്. ഒരുപാട് കാണാനുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ഓണപ്പരിപാടി ആവുകൊണ്ട് തന്നെ പൂക്കളൊക്കെ ഇടാണ്ട് നേരത്തെ പരിപാടികൾ തുടങ്ങാണ്ട്. അപ്പോൾ ഒരുപാടൊന്നും പുറത്തുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്നാലും ഞാൻ ഇവിടെ ഈ ഒരു ഫ്രണ്ട് ഭാഗമൊക്കെ ഞങ്ങൾക്ക് ആ തന്ന ഹാളിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇവിടെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് വീഡിയോ എടുത്തതാട്ടോ. കാരണം പൂക്കളിടാണ്ട്, പിന്നെ സദ്യ പരിപാടിയുണ്ട്, സദ്യയൊക്കെ അവർ തരികയാണ്. അതുപോലെ തന്നെ ജ്യൂസ് ഉണ്ടായിരുന്നു, welcome drink ആയിട്ട് ജ്യൂസ്, മുന്തിരി ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല അടിപൊളി ഗെയിംസും കാര്യങ്ങളും ഓണക്കളികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓണ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് ആദ്യം അതാണല്ലോ പ്രധാനം, അത്തപ്പൂക്കളം. അതിന് വേണ്ടി പൂ പൂക്കളൊക്കെ ഇങ്ങനെ കുട്ടികളും ഞങ്ങളും എല്ലാവരും കൂടി കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ശരിയാക്കി എടുക്കാം കേട്ടോ. പൂക്കളൊക്കെ വാങ്ങിച്ചതാണ്, എങ്കിൽ കൂടി അതിങ്ങനെ റെഡിയാക്കാനൊക്കെ തുടങ്ങിയപ്പോൾ നല്ല ഒരു വൈബാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ ശരിക്കും ഒത്തുകൂടി സെലിബ്രേറ്റ് ചെയ്യണം മാക്സിമം ഓരോ പരിപാടികളൊക്കെ. എന്നാൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു മാനസിക സന്തോഷമുണ്ടല്ലോ, അതൊരു വേറെ തന്നെയാണ്. നമ്മളുടെ ഡെയിലി ലൈഫിൽ നിന്ന് ഇതുപോലെ ഒത്തുചേർന്നിട്ടൊക്കെ ഉള്ള ഒരു ഈ ഒരുക്കങ്ങളും അതുപോലെ തന്നെ ഇതുപോലൊക്കെ നമുക്ക് ഹെൽത്ത്, നമ്മൾ ആരോഗ്യപരമായിട്ട് തന്നെ ഒരുപാട് നല്ലതാട്ടോ. കാരണം ഈ ഈ സമയങ്ങളിൽ നമ്മൾ നമ്മളെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ മറന്ന് ഒരുപാട് നമ്മൾ എൻജോയ് ചെയ്യും. അത് നമുക്കൊരുപാട് സന്തോഷം തരും. അപ്പോൾ മാക്സിമം എല്ലാവരും ഇതുപോലുള്ള പരിപാടികളൊക്കെ ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എപ്പോഴെങ്കിലും ഒത്തുകൂടിയിട്ടൊക്കെ ഒന്ന് ഒരുമിച്ച് നമ്മൾ ഒത്തുചേരുന്നതൊക്കെ ഒരുപാട് നമുക്ക് മാനസികമായിട്ടുള്ള സന്തോഷം.
എല്ലാവരും വന്ന് പാട്ട് പാടണം. ഇത് നമുക്ക് എന്താണ്, ആഘോഷിക്കാനുള്ള പരിപാടിയാണ്, ഓണാഘോഷം.
പരിപാടിയാണല്ലോ. എല്ലാവരും ആഘോഷിക്കാനുള്ളതാണ്. പാട്ട് പാടാനായാലും പാട്ട് പാടുക, ഡാൻസ് കളിക്കാനായാലും ഡാൻസ് കളിക്കുക. അങ്ങനെ അവനവൻ എന്താണ് കഴിവുകൾ, ആ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇവിടെ. അപ്പൊ ഞാൻ
അങ്ങനെ നമ്മൾ സദ്യ കഴിക്കാൻ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെറും ഓണം പ്രോഗ്രാം മാത്രമല്ല, നമുക്കൊരുപാട് നമ്മുടെ ഹെൽത്തിനും അതുപോലെ തന്നെ നമ്മുടെ ലൈഫിനും ഒക്കെ ഒരു വഴിത്തിരിവാകുന്ന നല്ല നല്ല ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മോട്ടിവേഷൻ സ്പീക്കൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ബിലാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഡ്വക്കേറ്റാണ് കേട്ടോ, അദ്ദേഹത്തിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അതുപോലെ വേറെ ഒന്ന് രണ്ട് പേരുടെയൊക്കെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരുപാട് നന്നായിട്ട് നമുക്കിതിൻ്റെ കൂടെ തന്നെ യൂസ്ഫുള്ളായിട്ടുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അപ്പം ഇത് നോക്ക്, ഞാൻ അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് സദ്യയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഇടവേള കിട്ടിയപ്പോൾ പിന്നെ ഗെയിംസാണ് കേട്ടോ. അപ്പോൾ ആ ഗെയിംസിൻ്റെ ഇടയിൽ കുറച്ച് നമുക്ക് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചിങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ പുറത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ നമുക്ക് ഷോർട്സാക്കി ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല നല്ല റീൽസൊക്കെ എടുത്തു. അപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. ഊഞ്ഞാലൊക്കെ ആടിയിട്ട് കാര്യമായിട്ട് ഇവിടെ പ്രകൃതിയാണ് കേട്ടോ, പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളാണ്.
ആകാശം.
പോലെ പോലെ. ഓക്കെ, വാ ഇത് വാ, നിങ്ങളും വാ. ഇതിനോട് ഞാൻ എന്താ പറഞ്ഞത്? ഒന്ന് ആദ്യം നിങ്ങൾക്ക് കിട്ടിയത് കാണിച്ചേ. ഇങ്ങനെ ഓക്കെ. ആ, അനക്ക് ഞാൻ പറഞ്ഞത് കാണിച്ചു. ആ, ആയിക്കോട്ടെ. ഓടില്ല, ചവിട്ടില്ല, ആക്ഷൻ തന്നെ അരക്കലായി മാറി. ഓക്കെ, നിങ്ങൾക്ക് കിട്ടിയതൊന്നും കാണിച്ചേ.
ഈ
ഞാൻ ചെയ്തത് ഫസ്റ്റ് ചെയ്ത്
ആ, അതെ, അതെ, നിങ്ങൾക്ക് കിട്ടിയത്. സോ ഞാനിത് കാണിക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാല് നമ്മളെ കമ്മ്യൂണിക്കേഷൻ ക്ലാരിറ്റി ഇല്ലെങ്കിൽ നമ്മൾ പറയുന്ന അതേ അർത്ഥമല്ല ആൾക്കാർക്ക് കിട്ടുക. ഏ ഇപ്പൊ നമ്മള് ഇപ്പൊ ഇവൻ പറഞ്ഞ അർത്ഥമായിരിക്കില്ല എന്റെ കുടുംബങ്ങൾക്ക് കിട്ടുന്നത്. നമ്മളെ കമ്മ്യൂണിക്കേഷന്റെ പ്രശ്നമാണ്. ഓക്കെ, സ്റ്റാർട്ട് ആക്കിയിട്ടില്ല, ഓൺ അടിച്ചിട്ടില്ല, ഓൺ അടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഒരുമിച്ച് ഒറ്റ ക്ലാപ്പ് ചെയ്യാൻ കഴിയും ഈ ടീമിന് മൊത്തം. Okay, one second, one second. ഒരുമിച്ച് ഒറ്റ തവണ, ഒരുമിച്ച് ഒറ്റ തവണ, ഒരുമിച്ച് ഒറ്റ തവണ, ഒറ്റ തവണ. നാല് വയസ്സ് തൊട്ടിട്ടുള്ള കുട്ടി തൊട്ട് എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള വൃദ്ധ വരെ നമ്മൾ ചെയ്യുന്ന വീഡിയോ കാണും. കഴിഞ്ഞ ദിവസം പതിനാല് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി സ്ലീപ്പിംഗ് പിൽസ് കഴിക്കുന്ന ഒരു വീഡിയോ ഇട്ടു. അങ്ങനെ ഒരു വീഡിയോ ഇട്ടതിന്റെ ഭാഗമായിട്ട് അത് കണ്ട് കുറെ ആൾക്കാർ ആ വീഡിയോ ആ സാധനം ചെയ്യാൻ തുടങ്ങി, ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി. കുറെ കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി, കുറെ കുട്ടികൾക്ക് പ്രയാസങ്ങളുണ്ടായി. ചില ആളുകൾ മരണത്തിന് വേണ്ടിയിട്ട് how to suicide, എങ്ങനെ ആത്മഹത്യ ചെയ്യാന്ന് യൂട്യൂബിൽ നോക്കി പഠിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഈ വി ക്രിയേറ്റേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിലെ ഓരോ മുഖത്തടിക്കുന്ന ഒരു കുട്ടിയാവരുത്, പോസിറ്റീവായിട്ട് നമുക്ക് മാറാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ.
അങ്ങനെ ഒരുപാട് ഗെയിംസും കാര്യങ്ങളും, പിന്നെ മക്കളിങ്ങനെ സ്റ്റേജിൽ പാട്ട് വെച്ചിട്ടുള്ള അവരെന്നെ കളിക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കസേര കളി, സുന്ദരിക്ക് പൊട്ട് തൊടൽ, സ്പൂൺ റൈസ്, അങ്ങനെ പല ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് ഓണം സെലിബ്രേറ്റ് ചെയ്തത് എന്നൊക്കെ ഉള്ളത് നമ്മുടെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കുക. എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching. Bye bye, see you.